കാട്ടൂരിൽ കളർ ഫോട്ടോസ്റ്റാറ്റ് ഉപയോഗിച്ച് ലോട്ടറി തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതിയെ സ്ഥലത്തെത്തിച്ച് കാട്ടൂർ പോലീസ് തെളിവെടുപ്പ് നടത്തി. തയ്യൂർ സ്വദേശി മാങ്കൂട്ടത്തിൽ സജീഷിനെയാണ് കാട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ലോട്ടറി കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഈ കടയിൽ സംസ്ഥാന സർക്കാരിന്റെ അയ്യായിരം രൂപയുടെ സമ്മാനം നേടിയ ലോട്ടറിയുടെ വ്യാജ കളർ ഫോട്ടോസ്റ്റാറ്റ് ഹാജരാക്കി പതിനയ്യായിരം രൂപ തട്ടിപ്പ് നടത്തിയിരുന്നു. സമ്മാനമായി വടക്കാഞ്ചേരിയിൽ ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. കാട്ടൂർ പൊഞ്ഞനം സ്വദേശിയും കാട്ടൂർ ഹൈസ്കൂളിന് സമീപം കട നടത്തുന്ന നെല്ലിപ്പറമ്പിൽ തേജസാണ് തട്ടിപ്പിന് ഇരയായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ബൈക്കിലെത്തിയ സജീഷാണ് തട്ടിപ്പ് നടത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ കടയിലെത്തി കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് നറുക്കെടുത്ത കേരള സർക്കാരിന്റെ സമൃദ്ധിയുടെ മൂന്ന് ടിക്കറ്റ് നൽകുകയായിരുന്നു. ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന് നാലാം സമ്മാനമായ അയ്യായിരം രൂപ ലഭിച്ചതായി കാണിക്കുകയും ചെയ്തു. കമ്മീഷൻ കഴിച്ചുള്ള തുക തേജസ് യുവാവിന് നൽകുകയും ചെയ്തു. എന്നാൽ ടിക്കറ്റ് മാറാൻ തേജസ് ഏജൻസിയിലെത്തിയപ്പോഴാണ് നടന്ന കൂടുതൽ പരിശോധനയിൽ ഈ ലോട്ടറി ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തി. തുടർന്ന് കാട്ടൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പ് നടത്തിയ യുവാവ് ബൈക്കിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ വ്യാജ ലോട്ടറി തട്ടിപ്പ് നടന്നിട്ടുണ്ട്. വ്യാജ ലോട്ടറി തട്ടിപ്പിലൂടെ നിരവധി ചെറുകിട കച്ചവടക്കാർക്കാണ് പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.